ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ.
ഹാലേലൂയ. കർത്താവിൻ്റെ ദിവ്യനാമം വാഴ്ത്തപ്പെടട്ടെ. ഏവർക്കും ക്രിസ്തുയേശുവിൽ ഒരിക്കൽ കൂടെ സ്നേഹ വന്ദനം. അപ്പസ്തോല പ്രവൃത്തികൾ 12-ന്റെ 5-ാം വാക്യത്തിൽ ഇങ്ങനെ പത്രോസിനെ തടവിൽ സൂക്ഷിച്ച് വരുമ്പോൾ സഭ ശ്രദ്ധയോടെ അവനു വേണ്ടി ദൈവത്തോട് പ്രാർത്ഥന കഴിച്ചു പോകുന്നു. ഇവിടുത്തെ വിഷയം നമുക്ക് വളരെ സുപരിചിതമാണ്. ഹേരോദാവ് യാക്കോബിനെ വാൾ കൊണ്ട് വെട്ടിക്കൊന്നു കഴിഞ്ഞ് പത്രോസിനെയും പിടിച്ച് കാരാഗൃഹത്തിൽ കൊല്ലുവാൻ, തലവെട്ടുവാൻ ആക്കുന്ന അനുഭവമാണല്ലോ ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ആ സന്ദർഭത്തിൽ സഭ വളരെ ശ്രദ്ധയോടെ പത്രോസിനു വേണ്ടി പ്രാർത്ഥിക്കുന്നതും പത്രോസ് വിടുവിക്കപ്പെടുന്നതുമാണല്ലോ അവിടെ നമുക്ക് വ്യക്തമായി കാണുവാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം മധ്യസ്ഥ പ്രാർത്ഥനയെക്കുറിച്ച് നമ്മൾ അല്പമായിട്ട് ചിന്തിപ്പാൻ ഇടയായി തീർന്നു. ഇവിടെ ആ സഭയുടെ ഒരു മധ്യസ്ഥ പ്രാർത്ഥന പത്രോസിനെ വിടുവിപ്പാൻ കാരണമായി തീർന്നു. നാം പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ ഒരാത്മീയ യുദ്ധത്തിൽ ഉൾപ്പെടുകയാണ് എന്ന് നാം അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. അതിൽ നമുക്ക് വിജയിക്കണമെങ്കിൽ പൈശാചിക ശക്തികളെയും ആത്മീക ശക്തികളെയും തിരിച്ചറിയേണ്ടത് ആവശ്യമുണ്ട്. മൂന്ന് പ്രകാരത്തിൽ അത് നാം ഗ്രഹിക്കേണ്ടതായിട്ടുമുണ്ട്. ഒന്ന്, അന്ധകാരത്തിന്റെ ആത്മാവ് അഥവാ the spirit of darkness. രണ്ട്, മനുഷ്യാത്മാവ്, the spirit of man. മൂന്ന്, ദൈവാത്മാവ്, the spirit of God. ഇങ്ങനെ ആത്മീകമായി നാം അവയെ തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കണം ശത്രുവിനെതിരെ യുദ്ധം ചെയ്യേണ്ടത്. ആദാം ഹവ്വമാരുടെ വീഴ്ച നാം ചിന്തിക്കുമ്പോൾ ഒരു കാലത്ത് സാത്താൻ കൈയടക്കി വച്ചിരുന്നതായ അല്ലെങ്കിൽ അവൻ അനുഭവിച്ചിരുന്നതായ നന്മകൾ അവൻ എപ്പോൾ തെറ്റ് ചെയ്തുവോ ആ സന്ദർഭം തൊട്ട് അവന് നഷ്ടമാകുവാനായിട്ട് ഇടയായി തീർന്ന ചരിത്രമാണല്ലോ ഏദൻ തോട്ടത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. വിശുദ്ധ ദൂതന്മാരായിരുന്ന സന്ദർഭത്തിൽ അവര് എല്ലാ നന്മകളും അനുഭവിച്ച് അവിടെ ആയിരുന്നു. എന്നാൽ അവർ അവിടെ നിന്ന് പുറത്താക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ പിന്നീട് മനുഷ്യനെ ദൈവം അവിടെ പാർപ്പിക്കുകയും ഒരു കാലത്ത് അവര് ദൂതന്മാർ, ഈ വീണുപോയ ദൂതന്മാർ അനുഭവിച്ച നന്മകൾ മനുഷ്യന് അത് ലഭിച്ചത് മുഖാന്തിരം പൈശാചികൻ അവരുടെ ശത്രുവായി മാറുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. അന്നു മുതൽ എക്കാലത്തും ശത്രു ഉഗ്രതയോടുകൂടി പോരാടുന്ന അവന്റെ തന്ത്രങ്ങളാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. മനുഷ്യൻ ജഡീക ശക്തികൾക്ക് അവൻ വിധേയനാണ്. മനുഷ്യന്റെ ദൈവാത്മാവ് ഒഴികെയുള്ള ഭോഗാസക്തമായ അംശം, അവന്റെ ഇച്ഛ, മനസ്സ്, വികാരങ്ങൾ, ഇന്ദ്രിയങ്ങൾ, ഇവയാണ്. ഇതിനെല്ലാം കൂടി ചേർത്തുകൊണ്ട് ബൈബിളിൽ കാണുന്ന പദമാണ് ജഡം എന്നുള്ളത്. സാത്താന്റെ നേരിട്ടുള്ള സഹായമില്ലാതെ തന്നെ നമ്മുടെ ജീവിതങ്ങളെ നശിപ്പിക്കുവാൻ കഴിവുള്ള ദൈവികമല്ലാത്ത ഊർജം നമ്മളിൽ എല്ലാവരിലും ഉണ്ട് എന്നുള്ളത് നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. നമുക്ക് വ്യക്തമായി തന്നെ അത് ചെയ്യുവാനായിട്ട് കഴിയും. എന്നാൽ യേശു ക്രിസ്തുവിനെ നമ്മുടെ രക്ഷകനായി അംഗീകരിച്ച് ക്രിസ്തുവിന് വിധേയപ്പെടുമ്പോൾ നാം അവിടുത്തെ അധികാരത്തിന് കീഴിലാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ടത്, അന്ധകാരത്തിന്റെ ആത്മാവ് ഈ ലോകത്തിലുണ്ട്. അത് ഭൂതാത്മാവായി ഇന്ന് ലോകത്തിൽ പരതി നടക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അത് എല്ലാവരെയും വീഴിക്കുവാനായിട്ട്, ഏത് ഭക്തനെയും വീഴിക്കുവാനായിട്ട് സാത്താൻ അക്ഷീണ പരിശ്രമം ചെയ്യുകയാണ്. അപ്പോൾ തന്നെ നമ്മുടെ മനുഷ്യാത്മാവ് പലപ്പോഴും അതിൻ്റെ ഇച്ഛകൾ നമ്മുടെ അല്ലെങ്കിൽ ദൈവികമായ സത്തയ്ക്ക് വിപരീതമായി പോരാടുന്നുണ്ട് എന്നുള്ളതും പരമാർത്ഥമാണ്. എന്നാൽ യഥാർത്ഥമായി ദൈവാത്മാവിൽ അധിഷ്ഠിതമായി പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നാം നിൽക്കുന്നു എങ്കിൽ മാത്രമേ ശത്രുവിനെതിരെ പോരാടി വിജയം പ്രാപിപ്പാനായിട്ട് നമുക്ക് കഴിയുകയുള്ളൂ എന്നുള്ളതായ കാര്യം നാം മറന്നു പോകരുത്. അപ്പോൾ തന്നെ പരസ്പരമുള്ള പ്രാർത്ഥന, മധ്യസ്ഥ പ്രാർത്ഥന, ആ സഭയുടെ ശ്രദ്ധയേറിയ പ്രാർത്ഥന, ഇതെല്ലാം നമുക്ക് ആവശ്യമാണ്. ഇതെല്ലാം നമുക്കൊരു കോട്ട ആയി തന്നെ തീരും എന്നുള്ളതിനും സംശയമില്ല. ആയതിനാൽ പ്രിയമുള്ളവരെ, ശത്രുവിനോട് എതിർത്ത് നിൽപ്പാൻ എഫേസ്യ ലേഖനത്തിൽ പറയുന്ന ആ സർവായുധങ്ങൾ അണിഞ്ഞുകൊണ്ട് ദൈവവചനാടിസ്ഥാനത്തിൽ മുൻപോട്ട് പോകുന്ന ഒരു ദൈവ പൈതലിനെ ശത്രുവിന് തോൽപ്പിക്കുവാനായിട്ട് സാധ്യമല്ല.
ആ ദൈവവചനാടിസ്ഥാനത്തിൽ യേശു ക്രിസ്തുവിനെ നമ്മുടെ രക്ഷിതാവും കർത്താവുമായി ഏറ്റിരിക്കുന്ന നാം അതിൽ തന്നെ ആ ഉറച്ചു നിന്നുകൊണ്ട് ശത്രുവിന് ഇടം കൊടുക്കാതെ വണ്ണം അവനെതിരെ പോരാടി മുൻപോട്ട് പോകുവാൻ ഈ അന്ത്യനാളുകളിൽ നമുക്ക് ഇടയായി തീരേണ്ടതിന് ആ ദൈവകരങ്ങളിൽ പരിപൂർണമായി നമ്മുടെ ആശ്രയം നമുക്ക് അർപ്പിച്ചുകൊണ്ട് മുൻപോട്ട് പോകാം. നാം ഒരു യുദ്ധക്കളത്തിലാണ് എന്നുള്ളതാകുന്ന കാര്യം ഒരിക്കലും നാം വിസ്മരിക്കരുത്. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
പ്രാർത്ഥിക്കാം, ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലഭൻ. പ്രാർത്ഥിക്കാം, ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലഭൻ. വിടുതൽ എന്നും പ്രാപിക്കാം, വിടുതൽ എന്നും പ്രാപിക്കാം. മടുത്തു പോകാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. മടുത്തു പോകാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന ഫലിക്കും രോഗിക്ക് സൗഖ്യമായി. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന ഫലിക്കും രോഗിക്ക് സൗഖ്യമായി. പ്രാർത്ഥിക്കാം, ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലഭൻ. പ്രാർത്ഥിക്കാം, ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലഭൻ. വിടുതൽ എന്നും പ്രാപിക്കാം, വിടുതൽ എന്നും പ്രാപിക്കാം.